കണ്ണൂരിൽ എൻസിപി നേതാക്കൾ കൂട്ടത്തോടെ കോൺഗ്രസിൽ ചേർന്നു. മുൻ സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റുമായിരുന്ന കെ സുരേശൻ ഉൾപ്പെടെയുള്ള നേതാക്കളാണ് പാർട്ടി വിട്ടത്. കെ സുധാകരൻ എംപിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ ഡിസിസിയിൽ വെച്ച് സ്വീകരണം നൽകി.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് എൻസിപിയിൽ നിന്ന് രാജിവെച്ച കെ സുരേശനാണ് കോൺഗ്രസിലെത്തിയവരിൽ പ്രമുഖൻ. സുരേഷിനൊപ്പം 12 നേതാക്കൾ കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചു. പുതുതായി പാർട്ടിയിൽ ചേർന്നവരെ കെ സുധാകരന്റെ നേതൃത്വത്തിൽ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു.
എൻസിപി തലശ്ശേരി മണ്ഡലം സെക്രട്ടറി പി കെ ശശി, എൻസിപി കർഷക കോൺഗ്രസ് തലശ്ശേരി ബ്ലോക്ക് പ്രസിഡന്റ് അനിത, തലശ്ശേരി.
സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ പി കുഞ്ഞിക്കണ്ണൻ, കെ വി രജീഷ്, മറ്റു നേതാക്കളായ P Sivadasan, C Prasanna, V M Madhu, O V Unnikrishnan, P C Vinod, Chandran Chelora, K V Veluthampi, P K Sasi, K P Anitha, K V Sajeevan എന്നിവരാണ് കോൺഗ്രസിലെത്തിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മറ്റു പാർട്ടികളിൽ നിന്ന് ഇടഞ്ഞു നിൽക്കുന്ന നേതാക്കളെ കോൺഗ്രസിലെത്തിക്കാനാണ് നീക്കം. PRIME21, Kannur.